Yes, what a shot.
Catch catch baby baby baby. അടാ catch Appu.
Non സ്ട്രൈക്കിൽ Kareem Benzema.
Speed of the match.
Ball എറിയാൻ വരുന്നു Rahul.
Boy.
What a super delivery by
ബോൾഡാ ബോൾഡാ രാവിലെ. Catch catch Appu. കിടില കിടില അപ്പു. റൈറ്റാ boy. Catch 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 baby baby baby. അടാ പിടിയടാ ബേബി. കേറിയതോ. ഗ്രേറ്റ് ബോൾഡാ ബോയ്. Catch catch catch. അടാ പിടിക്കടാ. ഇല്ല അപ്പു. ഗ്രേറ്റ് ബേബി. ബോൾഡാ. Catch catch catch.
It's a chance.
കിടില കിടില രാവിലെ.
Wow, super field by Appu. Over. Town team Kodakkad score goes to fourteen with the loss of one wicket.
What a bowling and appeal for a wicket and gone. Man Unmesh departs.
Oh ബോളാ. ആ ബോള ബോള എടുക്ക എടുക്ക എടുക്ക. ബോളാ.
Oh, what a bowling, cracking one right into the block hole for a wicket. മൂന്ന് ഓവർ പിന്നിട്ടപ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പതിനേഴ് റൺസ് നേടിയിരിക്കുന്നു town team Kodakkad. First ball.
Catch Appu.
Oh, it's a chance and six runs.
Super shot Fahad Kunhipa. Again clear the boundary. Ismail തീവണ്ടിയെ കണക്കറ്റ് ശിക്ഷിച്ചുകൊണ്ട് തിരൂരങ്ങാടിക്കാരൻ ഫഹദ് കുഞ്ഞിപ്പ ഓരോ ദിനം കഴിയും തോറും മൂർച്ചയേറി വരുന്ന ആയുധമാണ് താൻ എന്ന് തെളിയിക്കുന്നു. Full toss one, low full toss തിരിച്ചെത്തിയിരിക്കുന്നു.
ആ ഒന്നുള്ളൂ ഒന്നുള്ളൂ. രാഹുലെ പിടിയടാ ബോള്.
Four runs. Misfield.
നാല് ഓവർ പിന്നിട്ടപ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത് റൺസ് നേടിയിരിക്കുന്നു TOWN TEAM KODAKKAD.
ആ ഒന്നുള്ളൂ ഒന്നുള്ളൂ. മെല്ലെ കളിക്കാം മെല്ലെ കളിക്കാം.
Slow one. ഏട്ടനും അനിയനും ഒരുപാട് കാലത്തിന് ശേഷം ഒരു ടീമിന്റെ ജേഴ്സി അണിഞ്ഞെത്തുന്നു. ബൗൾ ചെയ്യുന്നത് വലിയേട്ടനെങ്കിൽ വിക്കറ്റിന് പിന്നിൽ സുരക്ഷിതമായ കൈകളുമായി കൊച്ചനിയൻ Abdul Ramees. Super bowling. It's a chance. Yes, goes down. Super bowling, super bowling. എന്നാൽ ബൗളർക്ക് അതിന് കണക്കറ്റ് ശിക്ഷിക്കാനില്ല. ആ ശിക്ഷ നടപ്പിൽ വരുത്താൻ ഉത്തൈഫിന് സാധിക്കുന്നില്ല. വിക്കറ്റ് നൽകി മടങ്ങുന്നു. ഇസ്മായിൽ തീവണ്ടിയുടെ കൈകളിൽ സുരക്ഷിതമായ ആ പന്ത് ആഴ്ന്നിറങ്ങി. Super bowling. വേഗത കൊണ്ട് വേരിയേഷൻ കൊണ്ട് എന്ത് മനോഹരമാണ്, എത്ര സുന്ദരമാണ് ഈ ഓവർ എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്രമാത്രം ചടുലമായ പന്തടക്കത്തോട് റണ്ണൌട്ടിന്റെ രൂപത്തിൽ വിക്കറ്റ് നഷ്ടമായി. TOWN TEAM KODAKKAD നാൽപ്പത്തിയൊന്ന്. ആ നാൽപ്പത്തിയൊന്നിൽ പിടിച്ചു നിർത്തേണ്ടത് അബ്ദുൽ റമീസിനെ, ഇസ്മായിൽ തീവണ്ടിയെ, ഫെബിനെ, അർജുൻ അപ്പുവിനെ, രാഹുലിനെ. വൻ ബാറ്റിംഗ് നിര ഉള്ള ഒരു ടീമിനെതിരെ നേടിയ സ്കോർ അത്ര ശുഭകരമാണോ കാര്യങ്ങൾ എന്ന അടുത്ത അഞ്ച് ഓവറുകൾ നമ്മളോട് കഥ പറയും. Gafoor super bowling, super bowling എത്തണം. Look at the shot. Lovely connection. Six. ആദ്യ പന്ത് ഡോട്ടെറിഞ്ഞ ഗഫൂറിനെ താളത്തിലേക്ക് വിടാൻ സമ്മതിക്കാതെ നെഞ്ചകത്തേക്ക് പെരുമ്പറ കൊട്ടി കയറുന്നു അബ്ദുൾ റമീസ്.
Full toss delivery. Abdul റമീസിനെ പോലൊരു താരത്തിന് ഫുൾ ടോസ് എറിയുന്നതും റെയിൽ പാളത്തിന് തല വെക്കുന്നതും ഒരുപോലെയാണെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇന്ന് ഓൾ ഇന്ത്യ ടൂർണമെന്റിൽ അടക്കം മികവാർന്ന മികവാർന്ന പ്രകടനം കൊണ്ട് പരപ്പനങ്ങാടിയുടെ അഭിമാനമായി മാറിയ റമീസ. Yes, what a shot. രണ്ട് ഷോട്ടുകൾ അദ്ദേഹത്തിന്റെ പ്രഹരശേഷി സൂചിപ്പിച്ചെങ്കിൽ മൂന്നാമത്തെ ഷോട്ട് അദ്ദേഹത്തിന്റെ ക്ലാസ് വിളിച്ചോതുന്ന ഒരു ഷോട്ട്. പറഞ്ഞു തീർന്ന് പറഞ്ഞു തീർന്ന് പൊലിപ്പിക്കുന്നതിന് മുമ്പേ കളം വിട്ടു പോകാനുള്ള കളം വിട്ടു പോകാനുള്ള മെസ്സേജ് എത്തുന്നു ഗഫൂറിന്റെ പന്തിൽ. ഒരുപാട് നേരം ഗഫൂറ എക്സ്ട്രാ ഇനത്തിൽ വൈഡ് ഇനത്തിൽ റൺസ് വിട്ടുകൊടുക്കുമ്പോൾ എന്തുകൊണ്ട് ഈ ബൗളർ അവിടേക്ക് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ചിന്തിച്ചവരെ എന്തിനു താൻ അതിനു ട്രൈ ചെയ്തു എന്ന് തെളിവാക്കുന്നു ഗഫൂറ. Sensible start, no runs. ഓ, സ്ട്രൈക്കിലേക്ക് എത്തുന്നു ഫെബീന. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഇരുപത്തിമൂന്ന്, ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിമൂന്ന്. Unmesh start with slower cut delivery. എങ്കിൽ ആ കട്ടറുകൾ അടിക്കുന്ന കാര്യത്തിൽ അങ്ങ് സ്കൂളിൽ നിന്നും പി എച്ച് ഡി എടുത്താണ് താൻ വരുന്നതെന്നാണ് ആ സിക്സർ സൂചിപ്പിക്കുന്നത്.
Ah, it's a chance for a catch here. Fielder taken. ഫെബിന്റെ wicket ഇവിടെ നഷ്ടമാകുന്നു. ഫ്രണ്ട്സ് ഓഫ് വി ഐ പിയുടെ സിക്സർ അടിച്ച ഫെബിന്റെ വിക്കറ്റ് നേടിയെടുക്കുന്നു ഉന്മേഷ്. ഓവർ പിന്നിട്ടപ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത് റൺസ് നേടിയിരിക്കുന്നു. വിജയലക്ഷ്യം പതിനെട്ട് പന്തിൽ നിന്നും പന്ത്രണ്ട് റൺസ്.
ഫോമിൽ പന്തെറിയുന്ന ബൗളർ ഫഹദ് കുഞ്ഞിപ്പ.
Well bowled. Fahad Kunhippa കൈയടിച്ചേ മതിയാകൂ ഈ പ്രകടന മികവിനെ.
ക്യാച്ച്.
Sweep shot, oh six. താളം പിടിച്ച് താളം പിടിച്ചെറിഞ്ഞ കുഞ്ഞിപ്പയുടെ താളം ഒന്ന് പിടച്ചപ്പോൾ ആ പിഴവ് മുതലെടുത്തുകൊണ്ട്
ഇവനാണ് ആ രണ്ട്. എന്താണ്? പറ്റൂല, പറ്റൂല. റൂൾസ് ബ്രേക്ക് ചെയ്തിക്കണ്. ആ, ഞാൻ അപ്പീൽ ചെയ്തിട്ടില്ല, ഞാൻ പറയേണ്. ക്രൂഷ്യൽ ടൈമിലും കുടുങ്ങും.
പെനാൽറ്റി വിധിക്കുന്നു. അഞ്ച് റൺസ് പെനാൽറ്റി വിധിച്ചിരിക്കുന്നു. നിങ്ങളുടെ സ്കോറിൽ നിന്ന് ആ അഞ്ച് റൺസ് കുറയും.
Catch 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 catch.
Bounce, yes, wicket goes down.
നല്ല പേസ് ഉണ്ടെടാ.
എട്ട് റൺസ് മാത്രം വിജയത്തിലേക്ക് ദൂരമുള്ളപ്പോൾ ഇസ്മായിൽ തീവണ്ടി
ഇപ്പൊ വിളിക്കും.
super bowling, wicket, extra pace. അദ്ദേഹത്തെ വിശേഷിപ്പിച്ചതാണ് സൂപ്പർ ഫാസ്റ്റ് ബൗളർ എന്ന ആ വിശേഷണത്തിന് അർഹനാണ് താനെന്ന് തെളിയിക്കുന്ന ഒരു പന്ത് കടന്നു പോകുന്നു. ബാറ്റർക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇതിന് മൂല്യം കൂട്ടുന്നു. അത്രമാത്രം ഭംഗിയുള്ള പന്തുകൾ കടന്നു പോകുന്നു.
Six runs and match completed.